അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ഏഴംകുളം തേപ്പുപാറ ജീവമാതാ കാരുണ്യ ഭവനിൽ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വിപുലമായി സംഘടിപ്പിച്ചു. ഒത്തുചേരലും ഓണക്കളികളും ഓണസദ്യയും കലാരംഗ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിലുള്ള ഫൺ ഫെസ്റ്റിവലും നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ chitayam Gopakumar പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും അവരെ സ്നേഹിക്കാനും പരസ്പരം ഷെയർ ചെയ്യാനും കഴിയുന്ന തരത്തിലേക്ക് മനുഷ്യനെ മാറ്റിയെടുത്തത് ഈ മഹാബലി ചക്രവർത്തിയുടെ കാലത്താണെന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്.
ജീവമാതാ സെക്രട്ടറി എസ് സുജിത് അധ്യക്ഷത വഹിച്ചു.
കാരണം ഐതിഹ്യപ്രകാരം താഴ്ത്തപ്പെട്ടവനാണ്, അടിച്ചമർത്തപ്പെട്ടവനാണ് പാതാളത്തിലേക്ക് അയച്ചത്. ആ അയക്കപ്പെട്ട വ്യക്തിയാണ് നമ്മൾ ഓരോ വർഷവും ഓണാഘോഷ സമയത്ത് വളരെ സ്നേഹത്തോടെ, ആദരവോടെ നമ്മൾ കാത്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ എല്ലാ മനസ്സിൽ ഹാപ്പിനെസ് നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് president V S Asha, orphanage control board member secretary Sinukumar, child welfare committee member Shan Ramesh Gopan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ രജിത ജെയ്സൺ, ജീവമാതാ ഡയറക്ടർ ഉദയഗിരിജ, ഷീന മോൾ, താജ് പത്തനംതിട്ട, ജീവമാതാ മാനേജർ വർഷ വിജിലന്റ് തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾ, വയോധികർ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.